വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക സംഗമം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക സംഗമം നടന്നു. school ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പൂർവ്വ അധ്യാപക സംഗമം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉച്ചയ്ക്ക് നമ്മുടെ ബഹുമാന്യനായ മുരളി മാഷെ അനുസ്മരണമുണ്ട്. മുരളി മാഷെ എന്നെ സംബന്ധം സ്ഥാപിക്കുന്നതൊക്കെയായ ഒരു വ്യക്തിത്വം കൂടിയാണ്.
അധ്യാപകരുടെ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിക്കപ്പെട്ടത്. എന്തായാലും ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തിൽ ഒരു പൂർവ്വ അധ്യാപക സംഗമം സംഘടിപ്പിച്ചത് തീർച്ചയായും പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കും ഇപ്പോഴുള്ള ആളുകൾക്കും തങ്ങളുടെ സ്നേഹവായ്പ ഒരിക്കൽ കൂടി പങ്കിടുന്നതിനും അതുപോലെ ജീവിതത്തിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ്. തീർച്ചയായും ധാരാളം അനുഭവങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പറയാനുണ്ടാവും. ആ അനുഭവങ്ങൾ കേൾക്കുവാൻ നമ്മുടെ കുട്ടികൾക്കടക്കം സാധിക്കേണ്ടതുണ്ട്.
ശതാബ്ദി ആഘോഷ committee chairman P N Manoj Kumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ P Sugandhi, Pushpa Mohanan, R Radhamani, P T A president P Madhusoodanan, T K Sankaran, M K Suresh Kumar, principal in charge A K Regina, headmistress T V Preetha എന്നിവർ പ്രസംഗിച്ചു.
സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ഏറ്റവും മികച്ചതും ആവശ്യം നടത്തപ്പെടേണ്ടതുമായ പരിപാടിയാണ് പൂർവ്വ അധ്യാപക സംഗമം. ഈ പൂർവ്വ അധ്യാപക സംഗമം സംഘടിപ്പിക്കുന്ന സമയത്ത് ഈ പി ടി എയുടെ ഭാരവാഹിയായി ഇവിടെ എത്തിപ്പെടാൻ പറ്റി എന്നുള്ളത് അപൂർവ സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള സന്തോഷം അറിയിക്കുകയാണ്.
നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, ഏതാണ്ട് പത്ത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
സുരേഷ് മാഷ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു പൂർവ്വ അധ്യാപക കൂട്ടായ്മ ഓർമ്മച്ചെപ്പ് രൂപീകരിക്കുകയും രണ്ട് വർഷം മുമ്പേ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്തി ഒരു സ്നേഹ സംഗമം നടത്തിയത്. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ നിന്നും അങ്ങോളം ഇങ്ങോളം അങ്ങ് വടക്ക് കാസർഗോഡ് ജില്ല വരെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.